Hi friends, welcome to the audio class of Kerala P S C Online Guruji YouTube channel. I am Rohit and today we are discussing about the article wise study. In the previous class we have completed Article one to eleven. Today we are discussing about the part three, that is fundamental rights. നമ്മുടെ മുൻ ക്ലാസ്സിൽ നമ്മൾ പാർട്ട് ഒന്നിലും പാർട്ട് രണ്ടിലുമായിട്ടുള്ള ആർട്ടിക്കിൾ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മൂന്നാമത്തെ പാർട്ടായിട്ടുള്ള ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റിന്റെ ക്ലാസ് നോക്കാം. The part three of the fundamental right is further divided into five. Article fourteen to eighteen, the right to equality. Article nineteen to twenty-two, right to freedom. Article twenty-three and twenty-four, right against exploitation. Article twenty-five to twenty-eight, right to freedom of religion. Article twenty-nine and thirty, cultural and educational right. Article thirty to thirty-two to thirty-five, right to constitutional remedies. അപ്പോൾ നമ്മൾ പാർട്ട് മൂന്നിലെ ഫണ്ടമെന്റൽ റൈറ്റ് നമ്മൾ വീണ്ടും ചെറിയ സബ് ക്ലാസ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളിൽ സമത്വത്തിനുള്ള അവകാശം അഥവാ റൈറ്റ് ടു ഇക്വാളിറ്റി, പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം റൈറ്റ് ടു ഫ്രീഡം, ഇരുപത്തിരണ്ടും ഇരുപത്തി ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ചൂഷണത്തിനെതിരെയുള്ള അവകാശം അഥവാ റൈറ്റ് അഗൈൻസ്റ്റ് എക്സ്പ്ലോയിറ്റേഷൻ, ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അഥവാ right to freedom of religion, ഇരുപത്തിയൊൻപതും മുപ്പതും സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ അതായത് കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ്, മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് വരെയുള്ള ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശങ്ങൾ അഥവാ റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ്. അപ്പോ ഫണ്ടമെന്റൽ റൈറ്റ്സ് വീണ്ടും തിരിച്ചിരിക്കുന്നത് എങ്ങനെയൊക്കെയാണ്? Right to equality, right to freedom, right against exploitation, right to freedom of religion, cultural and educational rights, right to constitutional remedies. സ്വാതന്ത്ര്യത്തിന് സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ, പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ചൂഷണത്തിനെതിരെയുള്ള അവകാശം, ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഇരുപത്തൊൻപതും മുപ്പതും സാംസ്കാരികവും വിദ്യാഭ്യാസപരമായിട്ടുള്ള അവകാശങ്ങൾ, മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. So firstly we can move into the articles. Article twelve. Article twelve is just mere a definition of fundamental right.
Article thirty. Article thirty is relating to the laws inconsistent with or in derogation of the fundamental rights. That is, any of the acts enacted by the administrative or the legislative which is inconsistent or derogation in fundamental rights, that will be void to the point which exact to the derogation or the inconsistency or difference with the fundamental rights, to exactly to that point. And the apex court, that the Supreme Court have the right to interfere in this matter if the acts are violation of fundamental rights. So generally it relate to the article relating to the judicial review, referred to as the article relating to the judicial review, that is a review by the apex court in some matters which are inconsistent or derogation with our fundamental rights. അപ്പോൾ ആർട്ടിക്കിൾ പന്ത്രണ്ട് എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ റൈറ്റിന്റെ ഡെഫിനിഷൻ പറയുന്ന ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ പതിമൂന്ന് പറയുന്നത് ഇന്ത്യയിൽ നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ് അഥവാ മൗലികാവകാശങ്ങളെ ഹനിക്കത്തക്ക രീതിയിലുള്ള ഏതെങ്കിലും നിയമങ്ങൾ അഡ്മിനിസ്ട്രേഷനോ ലെജിസ്ലേഷനോ ഉണ്ടാക്കുകയാണെങ്കിൽ ആ നിയമങ്ങൾക്ക് സാധുത ഉണ്ടാകില്ല. ഏത് പോയിന്റ് വരെ, ഏത് പോയിന്റാണോ ഫണ്ടമെന്റൽ റൈറ്റിനെ അല്ലെങ്കിൽ മൗലികാവകാശത്തെ വയലേറ്റ് ചെയ്യുന്നത് അതുവരെയുള്ള ഭാഗം ഇന്ത്യയിൽ അത് വാലിഡ് ആയിരിക്കില്ല എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ പതിമൂന്ന്. അങ്ങനെയുള്ള നിയമങ്ങൾ നിലവിൽ വരുന്ന സമയത്ത് നമ്മുടെ സുപ്രീം കോടതിക്ക് അതിൽ ഇടപെട്ട് അതിൽ ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേഷൻ ഒഴിവാക്കാനുള്ള ഒരു ബാധ്യത അല്ലെങ്കിൽ ഒരു അവകാശം അല്ലെങ്കിൽ ഒരു അധികാരമുണ്ട്, ഒരു റിവ്യൂയിങ് പവർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇത് പൊതുവെ ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ എന്നും പറയുന്നുണ്ട്. അപ്പൊ പന്ത്രണ്ട് ഡെഫിനിഷനാണ്, പതിമൂന്ന് ജുഡീഷ്യൽ റിവ്യൂവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ്. അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റിന്റെ വയലേ ഫണ്ടമെന്റൽ റൈറ്റിനെ വയലേറ്റ് ചെയ്യുന്ന ആർട്ടിക്കിളുകൾ വോയിഡ് ആയിരിക്കും അല്ലെങ്കിൽ സാധുത ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പതിമൂന്ന്. So moving to the next one, articles related to right to equality from Article fourteen to eighteen. Article forty has only two points. Uh, right to equality, right to equality has two points: equality before law and equal protection from law. What is equality before law? Equality before law means everyone will be treated before the law as same. Equal protection of the law means the same kind will be treated alike. So the two points in Article fourteen is equality before law and equal protection of law. Article fifteen, it prohibits the discrimination on grounds of religion, race, caste, sex and place of birth or any of them.
Article sixteen provides equality of opportunities for all citizens in matters of public employment. Article seventeen, the most used, the most famous article, abolition of untouchability. The base of this article is the Untouchabilities Offences Act nineteen fifty-five. So the article also came into effect from nineteen fifty-five. Article eighty, abolition of titles except military or academic. അപ്പോ ആദ്യത്തെ ഭാഗമായിട്ടുള്ള പാർട്ട് മൂന്നിലെ ഫണ്ടമെന്റൽ റൈറ്റിന്റെ ആദ്യ ഭാഗമായിട്ടുള്ള സമത്വത്തിനുള്ള അവകാശം, അതായത് ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. എന്താണ് ആർട്ടിക്കിൾ പതിനാല് പറയുന്നത്? ആർട്ടിക്കിൾ പതിനാലിൽ രണ്ട് പോയിന്റ് ആണുള്ളത്. Equality before law, equal protection from law. Equality before law എന്ന് പറഞ്ഞാൽ എല്ലാവരും നിയമത്തിന് മുന്നിൽ സമന്മാരാണ്. ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോ എന്ന് പറഞ്ഞാൽ ഒരേപോലെയുള്ളവർക്ക് നിയമത്തിന്റെ കീഴിൽ തുല്യ പരിഗണന ലഭിക്കും. ഇപ്പോ ഒരു ഉദാഹരണം പറയുന്നത്, നമ്മൾ ടാക്സിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ കാശുള്ളയാളും കാശില്ലാത്തയാളും ഒരേപോലെ ടാക്സ് അടയ്ക്കാനൊക്കില്ലല്ലോ. അപ്പൊ കാശുള്ളവരെല്ലാം ഒരേപോലെ ട്രീറ്റ് ചെയ്യണം, കാശ് കുറഞ്ഞവര് ഒരേപോലെ ടാക്സ് അടയ്ക്കണം എന്ന് പറഞ്ഞാണ് ഈക്വൽ പ്രൊട്ടക്ഷൻ ഫ്രം ലോയുടെ ഒരു ഉദാഹരണം. അപ്പൊ ഇക്വാളിറ്റി ബിഫോർ ലോയും ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോയും രണ്ട് പോയിന്റ് ആണ് ആർട്ടിക്കിൾ പതിനാലിൽ പറയുന്നത്. Equality before law and equal protection from law. Article പതിനഞ്ച് പറയുന്നത് മതത്തിന്റെയോ ജാതിയുടെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ സ്ഥലത്തിന്റെയോ ലിംഗത്തിന്റെയോ ഒന്നും പുറത്ത് ആരോടും വിവേചനം കാണിക്കാൻ പാടുള്ളതല്ല. വർണം, വർഗം, ജാതി, മതം, ലിംഗം, സ്ഥലം എന്ത് തന്നെ ആയിക്കോട്ടെ, ഡിസ്ക്രിമിനേഷൻ അഥവാ വിവേചനം കാണിക്കരുത് എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ പതിനഞ്ച്. ആർട്ടിക്കിൾ പതിനാറ് പൊതു നിയമനങ്ങളിലെ അവസര സമത്വത്തെ പറ്റിയാണ് പറയുന്നത്. അതായത് പബ്ലിക് എംപ്ലോയ്മെന്റ് അഥവാ പൊതു നിയമനങ്ങളിൽ എല്ലാവർക്കും തുല്യ പരിഗണന ലഭിക്കണം എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ പതിനാറ്. ആർട്ടിക്കിൾ പതിനേഴ് എല്ലാവർക്കും അറിയാം, ഏറ്റവും പ്രശസ്തമായിട്ടുള്ളതാണ്. ഐത്തോച്ചാടനമായിട്ട് ബന്ധപ്പെട്ട ഐത്ത നിർമാർജനമാണ്, അബോളിഷൻ ഓഫ് അൺടച്ചബിലിറ്റി. ഈ ആക്ട് നിലവിൽ വരുന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് അടിസ്ഥാനം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ അൺടച്ചബിലിറ്റീസ് ഒഫൻസസ് ആക്ട് ആണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ വന്ന അൺടച്ചബിലിറ്റീസ് ഒഫൻസസ് ആക്ട് ആണ് ആർട്ടിക്കിൾ പതിനേഴിന് ആധാരം. രണ്ടും നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ്. ആർട്ടിക്കിൾ പതിനെട്ട് എന്ന് പറയുന്നത് ടൈറ്റിലുകൾ, തലേക്കെട്ടുകൾ, ബഹുമതികൾ ഇതൊക്കെ നിർത്തലാക്കിയതാണ് ആർട്ടിക്കിൾ പതിനെട്ട്. അതിൽ ഒഴിവാക്കിയിട്ടുണ്ട് സൈനികപരവും വിദ്യാഭ്യാസപരവുമായിട്ടുള്ള ആ, ടൈറ്റിലുകൾ നമുക്ക് സൂക്ഷിക്കാന്ന് പറഞ്ഞു. ടൈറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇഷ്ടം പോലെ ടൈറ്റിലാണ് ഓരോരുത്തർ കൊടുത്തിരുന്നത്. ഒരാളൊക്കെ നാലും അഞ്ചും ആറും ടൈറ്റിലൊക്കെ സ്വന്തം പേരിനൂടെ യൂസ് ചെയ്തിരുന്നു. റായ് ബഹദൂറെ, രാജാ ബഹദൂറെ, റായ് സാഹിബ്, സമീന്ദാറെ, സവായ്, ഇങ്ങനെ ഇഷ്ടം പോലെ ടൈറ്റിലുകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ടൈറ്റിലുകളൊക്കെ ഒഴിവാക്കിയതാണ് ആർട്ടിക്കിൾ പതിനെട്ട്. അപ്പൊ ആർട്ടിക്കിൾ പതിനാലിന് രണ്ട് പോയിന്റ് ആണുള്ളത്, equality before law and equal protection from law. Article പതിനഞ്ച് എന്ന് പറയുന്നത് വിവേചനം പാടില്ല, വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ ഒന്നും പേരിൽ വിവേചനം പാടില്ല. ആർട്ടിക്കിൾ പതിനാറ് പറയുന്നത് പൊതു തൊഴിൽ നിയമങ്ങളിൽ പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കുക, എല്ലാവർക്കും അവസരം ഉറപ്പാക്കുക. പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനമാണ്. പതിനെട്ട് ബഹുമതികൾ നിർത്തലാക്കലാണ്. So the next one, the second part of the fundamental right is the right to freedom, that is the that is from Article nineteen to twenty-two. Article nineteen include six fundamental rights. In the initial stage, there was seven and the one, fifty, nineteen F, the right to property. It was in the initial stage a fundamental right. But due to the forty-fourth Amendment in nineteen seventy-eight, it repealed from the fundamental rights section and it included in the Article three hundred A just as a mere legal right. So currently we have six fundamental rights. What are they? Article nineteen A, to freedom of speech and expression. nineteen B, to assemble peacefully and without arms. nineteen C, to form association or unions or cooperative societies. nineteen D, to move freely throughout the territory of India. nineteen E, to reside and settle in any part of the territory of India. nineteen F was repealed, and nineteen G is to practice any profession or to carry on any occupation, trade or business. അപ്പോ ഫണ്ടമെന്റൽ റൈറ്റിന്റെ രണ്ടാമത്തെ ഭാഗമായിട്ടുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അതായത് ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള റൈറ്റ് ടു ഫ്രീഡം അഥവാ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്ന ഭാഗത്തിലെ ആദ്യത്തെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ പത്തൊൻപത്. ആർട്ടിക്കിൾ പത്തൊൻപതില് ആറ് അവകാശങ്ങളാണ് ഉള്ളത്, ആറ് മൗലികാവകാശങ്ങളാണ് ആണ് ഉള്ളത്. തുടക്കത്തിൽ ഏഴെണ്ണമാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരെണ്ണം പത്തൊൻപത് എഫിൽ ഉണ്ടായിരുന്ന സ്വത്തവകാശം അഥവാ റൈറ്റ് ടു പ്രോപ്പർട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ഫണ്ടമെന്റൽ ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്നും മാറ്റി ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ സെപ്പറേറ്റ് ആയിട്ട് ഒരു നിയമാവകാശം, just a mere legal right, ഒരു നിയമാവകാശം മാത്രമായി ചുരുക്കി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പൊ ആർട്ടിക്കിൾ പത്തൊമ്പതിൽ നിലവിൽ ആറ് അവകാശങ്ങളാണുള്ളത്. തുടങ്ങുമ്പോൾ ഏഴെണ്ണം ഉണ്ടായിരുന്നു. അതിൽ സ്വത്തവകാശം അഥവാ റൈറ്റ് ടു പ്രോപ്പർട്ടി എഴുപത്തിയെട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി പ്രകാരം ഇത് ഫണ്ടമെന്റൽ റൈറ്റിൽ നിന്ന് മാറ്റി അതിപ്പോൾ അത് എവിടെയാണ്? മുന്നൂറ് എ എന്ന് പറയുന്ന ആർട്ടിക്കിളിലെ ഒരു നിയമാവകാശം, ഒരു ലീഗൽ റൈറ്റ് മാത്രമായിട്ട് ചുരുങ്ങി. അപ്പം ബാക്കി നിലവിലിപ്പോൾ ഉള്ള ആറ് നിയമ ആറ് റൈറ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പത്തൊൻപത് എ സംസാരിക്കാനും ആശയങ്ങൾ പ്രകടിപ്പിക്കാനുമുള്ള അവകാശമാണ് പത്തൊൻപത് A, right to freedom of speech and expression. പത്തൊൻപത് ബി നമുക്ക് സമാധാനമായിട്ട് സമ്മേളിക്കാൻ, ആയുധങ്ങളില്ലാതെ സമാധാനമായി സമ്മേളിക്കാനുള്ള അവകാശമാണ് പത്തൊൻപത് ബി. പത്തൊൻപത് സി സംഘടനകളും കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും ഒക്കെ രൂപീകരിക്കുന്നതിനുള്ള അവകാശമാണ് പത്തൊൻപത് സി പറയുന്നത്. പത്തൊൻപത് ഡി ഇന്ത്യയിലുടനീളം നമുക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്നതിനുള്ള അവകാശമാണ് പത്തൊൻപത് ഡി. പത്തൊൻപത് ഇ എന്ന് പറയുന്നത് ഇന്ത്യൻ ഇന്ത്യയുടെ അതിർത്തിയിൽ എവിടെയും നമുക്ക് സ്ഥിരതാമസം ഉറപ്പിക്കാൻ, വീട് വെച്ച് താമസം ഉറപ്പിക്കാനുള്ള അവകാശമാണ്. പക്ഷെ ഈ അവകാശത്തിന് മാത്രം ചെറിയ കുറച്ച് നിയന്ത്രണങ്ങളുള്ളത് ജമ്മു ആൻഡ് കാശ്മീർ സംസ്ഥാനത്താണ്. പത്തൊൻപത് എഫ് നിലവിലില്ല. പത്തൊൻപത് ജി എന്ന് പറയുന്നത് ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഒരു തൊഴില്, ഒരു പ്രൊഫഷന്, ഒരു ബിസിനസ് ഒക്കെ ചെയ്യാനുള്ള അവകാശമാണ് പത്തൊൻപത് ജി. അപ്പോൾ പത്തൊൻപത് ആർട്ടിക്കിൾ പത്തൊമ്പതില് മൊത്തം ആറ് അവകാശങ്ങളാണുള്ളത്. ആദ്യത്തേത് സംസാരിക്കുന്നതിനും വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നതിനുമുള്ള അവകാശം. അതിനുശേഷം രണ്ടാമത്തത് നമുക്ക് സമാധാനപരമായ ആയുധങ്ങളില്ലാതെ ഒത്തുചേരുന്നതിനുള്ള അവകാശം. മൂന്നാമത്തത് നമുക്ക് സംഘടനകൾ ഉണ്ടാക്കുന്നതിനും കോപ്പറേറ്റീവ് സൊസൈറ്റികൾ ഉണ്ടാക്കുന്നതിനുമുള്ള അവകാശം. നാലാമത്തത് ഇന്ത്യയിലുടനീളം നമുക്ക് സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്നതിനുള്ള അവകാശം. അഞ്ചാമത്തത് ഇന്ത്യയിൽ എവിടെയും നമുക്ക് സ്ഥിരതാമസം ഉറപ്പിക്കുന്നതിനുള്ള അവകാശം. ആറാമത്തത് നമുക്ക് ഇഷ്ടമുള്ള ജോലിയോ ബിസിനസ്സോ പ്രൊഫഷനോ ഒക്കെ ചെയ്യുന്നതിനുള്ള അവകാശം. അപ്പൊ ആറെണ്ണം നമ്മൾ ആദ്യം സംസാരിക്കുന്നു, സംസാരിക്കുന്നതിനെ പറ്റിയുള്ളതാണ് ആദ്യത്തെ അവകാശം. സംസാരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ സമാധാനപരമായിട്ട് ആയുധങ്ങളില്ലാതെ കൂടുന്ന ഒത്തുകൂടുന്നതാണ് രണ്ടാമത്തെ അവകാശം. ഒത്തുകൂടിയ ശേഷം നമ്മളൊരു സംഘടനകളോ കോപ്പറേറ്റീവ് സൊസൈറ്റികളോ രൂപീകരിക്കുന്നതാണ് മൂന്നാമത്തെ അവകാശം. അങ്ങനെ കോപ്പറേറ്റീവ് സൊസൈറ്റികളോ സംഘടനകളോ രൂപീകരിച്ച ശേഷം ഇന്ത്യയിലുടനീളം നമ്മൾ സഞ്ചരിക്കുന്നു, അത് നാലാമത്തെ അവകാശം. ഇന്ത്യയിലുടനീളം സഞ്ചരിക്കുന്ന നമുക്ക് ഇന്ത്യയിൽ എവിടെയും താമസത്തിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അത് അഞ്ചാമത്തെ അവകാശം. അങ്ങനെ താമസിക്കുന്ന നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ജോലിയോ പ്രൊഫഷനോ ഒക്കെ തുടരുന്നതിനുള്ള അവകാശമാണ് അഞ്ചാമത്തെ ആറാമത്തെ അവകാശം. അങ്ങനെ ആർട്ടിക്കിൾ പത്തൊമ്പതിൽ മൊത്തം ആറ് അവകാശങ്ങളാണ് ഉള്ളത്. Then we can move into Article twenty. Article twenty deals with protection against arbitrary and excessive punishment to an accused person.
The three main points including in Article twenty are ex post facto legislation, immunity from double punishment, and immunity from self-incrimination. So first we can move into the ex post facto legislation. It means one can never be convicted for an action that committed before the enactment of law. That is means by post facto legislation. One can convicted for an act committed before the enactment of law. The second one is immunity from double punishment. It means no person shall prosecuted or punished for the same offense more than once. The third one is immunity from self-incrimination. That is, one can never be compelled to witness against himself. That is a three point in Article twenty. ഇപ്പോ ആർട്ടിക്കിൾ ഇരുപത് പറയുന്നത് ഏകപക്ഷീയമായിട്ടുള്ള അറസ്റ്റ്, ഒരു കുറ്റാരോപിതനെതിരെയുള്ള അറസ്റ്റ്, അതിനെതിരെ എന്തൊക്കെ സ്വാതന്ത്ര്യമാണ് കിട്ടുന്നതെന്ന് പറയുന്നതാണ് Article twenty. Protection against arbitrary and excessive punishment to an accused person. കുറ്റാരോപിതനായിട്ടുള്ള ഒരാൾക്ക് ലഭിക്കുന്ന അവകാശങ്ങളാണ് ആർട്ടിക്കിൾ ഇരുപതിൽ പറയുന്നത്. അതിന് മൂന്ന് പോയിന്റുകളാണ് ഉള്ളത്. ഒന്ന് ex post facto legislation. Ex post facto legislation എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒരാളൊരു കുറ്റം ചെയ്യുകയാണെങ്കിൽ അതിനെ സംബന്ധിച്ച് നിലവിലൊരു നിയമം നിലവിൽ വരുമ്പോൾ മാത്രമേ അയാളെ അയാളെ ശിക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ആ നിയമം വരുന്നതിന് മുൻപ് ചെയ്ത പ്രവർത്തികൾക്ക് വേണ്ടിയിട്ട് ആ നിയമം നിലവിൽ വരുമ്പോൾ നമുക്ക് അയാളെ ശിക്ഷിക്കാൻ സാധിക്കില്ല. അതായത് ആ നിയമം നിലവിൽ വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള പ്രവർത്തികൾക്ക് മാത്രമേ ഒരാളെ നമുക്ക് ശിക്ഷിക്കാൻ സാധിക്കൂ എന്ന് പറയുന്നതാണ് എക്സ്പോസ്റ്റ് ഫാക്ടോ ലെജിസ്ലേഷൻ. രണ്ടാമത്തത് immunity from double punishment. Simple ആണ്. ഒരാളെ ഒരു കുറ്റത്തിന് ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കാനോ പ്രോസിക്യൂട്ട് ചെയ്യാനോ പാടില്ല. ഒരാളെ ഒരു വട്ടമേ ഒരു കുറ്റത്തിന് ശിക്ഷിക്കാൻ ഒക്കുള്ളൂ. മൂന്നാമത്തത് ഇമ്മ്യൂണിറ്റി ഫ്രം സെൽഫ് ഇൻക്രിമിനേഷൻ. അത് സിമ്പിളാണ്. ഒരാളെ ഒരിക്കലും അയാൾക്കെതിരെ തന്നെ സാക്ഷി പറയാൻ നിർബന്ധിക്കാൻ പാടില്ല. ആ ചെയ്ത കൃത്യത്തിന് സാക്ഷി ഇല്ലെങ്കിൽ അയാളെ തന്നെ സാക്ഷിയായിട്ട് നിർബന്ധിച്ച് ഉൾപ്പെടുത്താൻ ഒക്കില്ലെന്ന് പറയുന്നതാണ് ഇമ്മ്യൂണിറ്റി ഫ്രം സെൽഫ് ഇൻക്രിമിനേഷൻ. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപതെന്ന് പറയുന്നത് കുറ്റാരോപിതനായിട്ടുള്ള ആൾക്കാർക്ക് ലഭിക്കുന്ന അവകാശങ്ങളാണ്. അതിന് മൂന്ന് പോയിന്റാണുള്ളത്. ഒന്ന് എക്സ്പോസ്റ്റ് ഫാക്ടോ ലെജിസ്ലേഷൻ, അതായത് നിലവിലുള്ള ഒരു നിയമത്തിൽ മാത്രമേ ഒരാളെ ശിക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് മുൻപ് ചെയ്ത പ്രവൃത്തികൾക്ക് അയാളെ ശിക്ഷിക്കാൻ സാധിക്കില്ല. രണ്ട്, ഇമ്മ്യൂണിറ്റി ഫ്രം ഡബിൾ പണിഷ്മെന്റ്, ഒരാളെ ഒരു കുറ്റത്തിന് ഒരു തവണ മാത്രമേ പ്രോസിക്യൂട്ട് ചെയ്യാനോ ശിക്ഷിക്കാനോ പാടുള്ളൂ. മൂന്നാമത്തത് ഇമ്മ്യൂണിറ്റി ഫ്രം സെൽഫ് ഇൻക്രിമിനേഷൻ, ഒരാളെ അയാൾക്കെതിരെ തന്നെ സാക്ഷി പറയാൻ നിർബന്ധിക്കരുത്.
Article twenty-one. Article twenty-one is the most widely defined article of our Constitution. It is the protection of life and personal liberty. It is the most widely concepted, the most widely used concepted and most widely derived concept of our Indian Constitution. It has a wide range of scope. Article twenty-one A is one of the most important in our recent time. It is the right to education. The state shall provide free and compulsory education to all children of the age of six to fourteen years. It became a fundamental right by the eighty-sixth Constitutional Amendment Act. By this Act, Article twenty-one A inserted into uh, our Constitution. Till then, it was only included in the uh, Directive Principle section. The next one is Article twenty-two. Article twenty-two provides protection against arbitrary arrest and detention. It is one of the main articles used related to the cruelties or atrocities in the police custody. By this article, it defines that according to, according to Article twenty-two, an arrested person must be produced before the nearest magistrate within twenty-four hours of arrest. It also mentioned the punitive detention and preventive detention. And it also describes the procedure of arrest and after arrest and procedures of detentions. The maximum time period for a person to an preventive detention is three months without trial. അപ്പൊ നമുക്ക് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് നോക്കാം. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ ഏറ്റവും വിശാലമായ അർത്ഥത്തിൽ നോക്കുന്ന ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന്. നമ്മുടെ ഭരണഘടനയിൽ തന്നെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്. Protection of life and personal liberty. ഏറ്റവും വിശാലമായിട്ട് നമുക്ക് ഡിഫൈൻ ചെയ്യാവുന്ന അർത്ഥമാണ്. അതിന് വളരെ വലിയ മാനങ്ങളാണ് ഉള്ളത്. വളരെ പ്രധാനപ്പെട്ട പല കേസുകളും ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് വെച്ചാണ് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അടുത്ത ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ഈ അടുത്ത കാലത്ത് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിളാണ്. പല പരീക്ഷകൾക്കും റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. പഠിക്കാനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ. അതുവരെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അഥവാ നിർദ്ദേശക തത്വങ്ങളിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ഫണ്ടമെന്റൽ റൈറ്റ് ആയിട്ട് മാറി വന്നത്. ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ കടമയാണ്. അത് അവരുടെ രാജ്യത്തിന്റെ കടമയാണ്, നമ്മുടെ റൈറ്റുമാണ്. വിദ്യാർത്ഥികളുടെ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ അവകാശവുമാണ് പഠിക്കുക എന്നുള്ളത്. ഇത് ഉൾക്കൊള്ളിച്ചത് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ ഇത് ഉൾക്കൊള്ളിച്ചത് എൺപത്തിയാറാം അമെന്റ്മെന്റ് പ്രകാരമാണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി പ്രകാരമാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ രൂപീകൃതമായത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പാർലമെന്റ് പാസാക്കിയ വിദ്യാഭ്യാസ അവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, അത് നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. അപ്പോ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ എന്ന് പറഞ്ഞാൽ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികളുടെ നിർബന്ധിത വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ്. അത് നിർദ്ദേശക തത്വങ്ങളിലാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ് അത് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ആയിട്ട് ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് അഥവാ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. അപ്പൊ അതാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. ഇരുപത്തിയൊന്ന് protection of life and personal ലിബർട്ടിയാണ്. ഇരുപത്തൊന്ന് എ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആണ്. ഇനി അടുത്തത്, അവസാനത്തത്, ഈ സെഷനിലെ അവസാനത്തത് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് പറയുന്നത് ഏകപക്ഷീയമായ അറസ്റ്റിനും തടങ്കലിനും എതിരെയുള്ള അവകാശമാണ്. അതായത് കൃത്യമായ വിചാരണയോ കാര്യങ്ങളോ കൂടാതെ ഒരാളെ തടവിൽ പാർപ്പിക്കുക, അയാളെ പ്രോസിക്യൂട്ട് ചെയ്യുക മുതലായ കാര്യങ്ങൾക്കെതിരെയുള്ള ആ തടവിൽ ഇരിക്കുന്നയാളുടെ അവകാശത്തെ പറ്റി പറയുന്നതാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. ഒരാളെ ഏകപക്ഷീയമായിട്ട് അറസ്റ്റ് ചെയ്യാനോ തടങ്കലിൽ അങ്ങനെ സൂക്ഷിച്ചുകൊണ്ടേയിരിക്കാനോ ഒന്നും കഴിയില്ല. അതിനൊരു ചില നിയന്ത്രണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് പറയുന്നത്. നമ്മുടെ പോലീസ് അതിക്രമങ്ങളിലൊക്കെ, പോലീസ് കസ്റ്റഡികളിലൊക്കെ അതിക്രമങ്ങൾ പണ്ട് കാലത്ത് കൂടുതലായിരുന്നു. അത് കുറഞ്ഞത് ഈ ആർട്ടിക്കിൾ വന്നതിന് ശേഷമാണ്. ഈ ആർട്ടിക്കിളിലാണ് കരുതൽ തടങ്കൽ, ഒരാൾ തടങ്കലിലായാൽ എന്തൊക്കെ പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്, ഒരാൾ അറസ്റ്റിലായാൽ പാലിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മുതലായ കാര്യങ്ങളൊക്കെ ഈ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ടുമായിട്ട് ബന്ധപ്പെട്ടാണ് നിയമങ്ങളാക്കിയെടുത്തത്. ഈ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് പ്രകാരം ഒരാളെ പരമാവധി മൂന്ന് മാസത്തിൽ കൂടുതൽ നമുക്ക് കരുതൽ തടങ്കൽ സൂക്ഷിക്കാൻ സാധിക്കുന്നതല്ല. അതുകൂടാതെ ഒരാളെ അറസ്റ്റ് ചെയ്ത് കൈ പോലീസ് കരുതൽ തടങ്കൽ സൂക്ഷിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം, അയാളുടെ അറസ്റ്റിന് ഇരുപത്തിനാല് മണിക്കൂറിനകം ഏറ്റവും അടുത്തുള്ള മജിസ്ട്രേറ്റിനെ ആ വിവരം അറിയിക്കേണ്ടതാണ്. അതായത് ആരും അറിയാതെ ഒരാളെ ചുമ്മാ അങ്ങ് തട്ടിക്കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് അങ്ങ് സൂക്ഷിക്കാനൊക്കത്തില്ല. ഒരാളെ അങ്ങനെ കരുതൽ തടങ്കൽ പിടിച്ചാൽ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനകം അടുത്തുള്ള ഒരു മജിസ്ട്രേറ്റിനെ അത് അറിയിച്ച് ഇൻഫോം ചെയ്ത് വാങ്ങി വാങ്ങിയിരിക്കണം. അതുകൂടാതെ വിചാരണ കൂടാതെ വിത്തൗട്ട് ട്രയലായിട്ട് അയാളെ മാക്സിമം എത്ര മാസം വരെ കരുതൽ തടങ്കൽ സൂക്ഷിക്കാൻ പറ്റുള്ളൂ? മൂന്ന് മാസം വരെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ അതാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് പറയുന്നത്. ഏകപക്ഷീയമായിട്ടുള്ള അറസ്റ്റിനും തടങ്കൽ വെക്കുന്നതിനുമെതിരെയുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് നോക്കിയത് ഭരണഘടനയുടെ മൂന്നാമത്തെ പാർട്ടായിട്ടുള്ള മൗലിക അവകാശങ്ങളാണ്. മൗലിക അവകാശങ്ങളിൽ ആർട്ടിക്കിൾ പന്ത്രണ്ട് ഡെഫിനിഷനാണ്, പതിമൂന്ന് ജുഡീഷ്യൽ റിവ്യൂ അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റിനെ വയലേറ്റ് ചെയ്യുന്ന ഇൻകൺസിസ്റ്റൻസ് ആയിട്ടുള്ള നിയമങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് ഫണ്ടമെന്റൽ റൈറ്റിന്റെ തന്നെ സബ് ക്ലാസിഫിക്കേഷനെ പറ്റിയിട്ടാണ്. ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ സമത്വത്തിനുള്ള അവകാശം അല്ലെങ്കിൽ റൈറ്റ് ടു ഇക്വാളിറ്റിയാണ്. അതിലുൾപ്പെടുന്നത് ആർട്ടിക്കിൾ പതിനാല് ഇക്വാലിറ്റി ബിഫോർ ലോയും ഈക്വൽ പ്രൊട്ടക്ഷൻ ഓഫ് ലോയുമാണ്. ആർട്ടിക്കിൾ പതിനഞ്ച് ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ ആരോടും വേർതിരിവ് കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആർട്ടിക്കിൾ പതിനാറ് പൊതു നിയമനങ്ങളിലെ അവസര സമത്വത്തെ പറ്റിയിട്ടാണ്. ആർട്ടിക്കിൾ പതിനേഴ് അയിത്ത നിർമ്മാർജ്ജനത്തെ പറ്റിയിട്ടാണ്. ആർട്ടിക്കിൾ പതിനെട്ട് ബഹുമതികൾ നിർത്തലാക്കുന്നതിനെ പറ്റിയിട്ടുള്ളതാണ്. ഫണ്ടമെന്റൽ റൈറ്റിന്റെ രണ്ടാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. പിന്നെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള ആർട്ടിക്കിളിൽ പത്തൊൻപത് മാത്രം ആറ് റൈറ്റ് അല്ലെങ്കിൽ അവകാശങ്ങളാണ് ഉൾക്കൊള്ളുന്നത്. തുടക്കത്തിൽ അത് ഏഴെണ്ണമായിരുന്നു. ഒരെണ്ണം നാൽപ്പത്തിനാലാം അമെൻഡ് പ്രകാരം ലീഗൽ റൈറ്റ് ആയിട്ട് മാറിപ്പോയി. നിലവിൽ ആറെണ്ണം ഉണ്ട്. ആറെണ്ണം സംസാരിക്കുന്നതിനുള്ള അവകാശമുണ്ട്, സമ്മേളിക്കുന്നതിനുള്ള അവകാശമുണ്ട്, അസോസിയേഷൻ അല്ലെങ്കിൽ സംഘടനകൾ രൂപീകരിക്കുന്നതിനുള്ള അവകാശമുണ്ട്, ഇന്ത്യയിലെവിടെ സഞ്ചരിക്കുന്നതിനുള്ള അവകാശങ്ങളുണ്ട്, ഇന്ത്യയിലെവിടെ താമസിക്കുന്നതിനുള്ള അവകാശങ്ങളുണ്ട്, നമുക്ക് ഇഷ്ടമുള്ള തൊഴിൽ സ്വീകരിക്കുന്നതിനുള്ള അവകാശമുണ്ട്. ആർട്ടിക്കിൾ ഇരുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആർബിട്രറി ആൻഡ് എക്സസീവ് പണിഷ്മെന്റ്, ഒരു കുറ്റാരോപിതനെതിരെ കുറ്റാരോപിതന് ലഭിക്കാവുന്ന അവകാശങ്ങളാണ് ആർട്ടിക്കിൾ ഇരുപതിൽ പറഞ്ഞത്. അതിന് മൂന്നെണ്ണമാണുള്ളത്. എക്സ്പോസ്റ്റ് ഫാക്ടോ ലെജിസ്ലേഷൻ അല്ലെങ്കിൽ നിലവിൽ നിലവിലുള്ള നിയമത്തിൽ മാത്രം ശിക്ഷിക്കുക എന്ന് പറയുന്നത്, ഇമ്മ്യൂണിറ്റി ഫ്രം ഡബിൾ പണിഷ്മെന്റ് അല്ലെങ്കിൽ ഒരാളെ ഒന്നിൽ കൂടുതൽ തവണ ശിക്ഷിക്കാൻ ഒക്കില്ലെന്ന് പറയുന്നത്, ഇമ്മ്യൂണിറ്റി ഫ്രം സെൽഫ് ഇൻക്രിമിനേഷൻ അഥവാ ഒരാളെ അയാൾക്കെതിരെ തന്നെ സാക്ഷിയാക്കാൻ ഒക്കില്ല എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ഏറ്റവും വലിയ ആർട്ടിക്കിളാണ്. Protection of life and personal ലിബർട്ടിയാണ്. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള, വിശകലനം ചെയ്യപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിളാണ്. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആണ്. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തി ആറാം ഭേദഗതി പ്രകാരം നിർദ്ദേശക തത്വങ്ങളിൽ നിന്നും മൗലികാവകാശങ്ങളിലേക്ക് വന്ന അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റിലേക്ക് വന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. ഇത് പ്രകാരം ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് നിർബന്ധിത വിദ്യാഭ്യാസം നൽകിയേ പാടുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ അവകാശ നിയമം അല്ലെങ്കിൽ അഥവാ റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് നിലവിൽ വന്നത്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് കരുതൽ തടങ്കലിനും അറസ്റ്റിനും എതിരെയുള്ള ഒരാളുടെ അവകാശമാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് നോക്കിയത്.
We will discuss about the later articles in our next class. നമുക്ക് ഇതിന്റെ ബാക്കിയായിട്ട് വരുന്ന ആർട്ടിക്കിൾസിനെ പറ്റി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. നന്ദി.